പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. ഇത് WAYANAD ജില്ലയിലെ അമ്പലവയൽ ഭാഗത്ത് നല്ലൊരു ഏരിയയിൽ നമുക്ക് ഫാമിനൊക്കെ പറ്റിയ സ്ഥലം, ഫാം കൃഷിക്കൊക്കെ അനുയോജ്യമായ ഒരു 2 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ്. ഈ റോഡിൻ്റെ താഴോട്ടൊരു മൺ റോഡാണ്, കുറച്ച് ദൂരം ടാർ റോഡിൽ നിന്ന് കുറച്ച് ദൂരം മൺ റോഡാണ്. അപ്പോൾ ഈ കാണുന്ന മൺ റോഡ് നല്ല ചരലൊക്കെയാണ്. അപ്പം സുഖമായിട്ട് വാഹനം കയറ്റി ഇറക്കാം. ഈ കാണുന്ന റോഡിൻ്റെ വലതുവശത്തും ഇടതുവശത്തും സ്ഥലം കിടക്കുന്നുണ്ട്. അപ്പം ഈ 2 ഏക്കർ ഭൂമിക്കും നല്ലൊരു വീടുമുണ്ട്. അപ്പോൾ ആ വീട് നമ്മളിപ്പോൾ കാഴ്ചയിലേക്ക് കാണാൻ പോവുകയാണ്. താഴെ ഭാഗത്താണുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വലതുവശത്തുള്ള റബ്ബറും ഒക്കെ ആയിട്ടുള്ള തോട്ടം, പിന്നെ കാപ്പിയുണ്ട്, അങ്ങനെ ധാരാളം ഇടവിളകളൊക്കെ ഉള്ള നല്ലൊരു തോട്ടം, മുന്നിൽ വയലിൻ്റെയൊക്കെ ഒരു കാഴ്ചയൊക്കെ ആയിട്ട്. അപ്പം മൊത്തത്തിൽ 2 ഏക്കറും ഒരു ഭംഗിയുള്ള വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു അന്തരീക്ഷമാണ്, ചുറ്റുമൊക്കെ നല്ലൊരു മുന്നോട്ടൊക്കെ നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് വെള്ളവും വഴിയും കറണ്ടും ഒക്കെ ഉള്ള ഏരിയ ആണ്. നമ്മളിപ്പോൾ ആ വീട്ടുമുറ്റത്തേക്ക് എത്തി. ഇതിൽ നമ്മൾ പറഞ്ഞ പോലെ 2 ഏക്കറും വീടുമാണല്ലോ പറഞ്ഞത്. മുന്നിൽ നല്ല കുടംപുളിയുടെ മരമുണ്ട്, വേറെയും കുടംപുളികൾ പറമ്പിലുണ്ട്. നല്ല വലിയൊരു മരമുണ്ട്, നിറച്ച് കുടംപുളിയൊക്കെ ആയിട്ടുള്ളൊരു മരമുണ്ട്. നമ്മളിനി നമുക്ക് ആ നേരെ വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ തന്നെ നല്ലൊരു ഏരിയ ഉണ്ട്. ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ചെടികളും കാപ്പിയും കുരുമുളകും വാഴയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു മിക്സഡ് തോട്ടമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഇനിയിപ്പം നമ്മൾ നേരെ കാണാൻ പോകുന്നതാ ഈ പറമ്പിലുള്ള ഈ ഇതിൻ്റെ ബൗണ്ടറിയിലുള്ള വീടാണ്. താഴോട്ട് സ്ഥലമുണ്ട്. നല്ലൊരു സുഖമായിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു ഹോം സ്റ്റേ മൂഡൊക്കെ ഉള്ളൊരു ടൈപ്പ് ഒരു വീട്. അപ്പോൾ നമ്മൾ കാണുന്ന ആ വീടാണ്. മൊത്തത്തിൽ ഈ വീടും 2 ഏക്കർ 20 സെൻറ്റോളം സ്ഥലമുണ്ട്. 2 ഏക്കറാണ് നമ്മളിപ്പോൾ പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഈ 2 ഏക്കർ 20 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് ലാസ്റ്റ് റേറ്റ് ആയിട്ട് 70 ലക്ഷം രൂപയാണ്. വളരെ നേർ രീതിയിൽ എന്തെങ്കിലും ചെറുതായിട്ട് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയാലുള്ളൂ. ആവശ്യപ്പെടുന്നത് കറക്റ്റ് 70 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ. 2 ഏക്കർ 20 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ ആവശ്യപ്പെടുന്നത് മൊത്തത്തിൽ 70 ലക്ഷം രൂപ. അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ, 1 ലക്ഷം അങ്ങനെ എന്തെങ്കിലും ചെറുതായി കുറയ്ക്കാമെന്നല്ലാണ്ട് കാര്യമായിട്ട് കുറയില്ല. പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയറാണ്, എല്ലാ പേപ്പറും ഉണ്ട്. അപ്പോൾ ഓക്കെ, ഈ വീട് താല്പര്യം, ഈ വീടും 2 ഏക്കർ 20 സെൻറ്റ് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഫോൺ നമ്പറായ 9495365730 എന്ന നമ്പറിൽ വിളിക്കുകയോ, വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇടുക. എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനലുണ്ട്, Devaraj ambalavayal എന്ന 2 യൂട്യൂബ് ചാനലുകളുണ്ട്. യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കണ്ടില്ലേ, ധാരാളം ഫ്രൂട്ട്സ് ചെടികളൊക്കെ ഉണ്ട്. പേരക്കയും മാങ്ങയും ചക്കയും അങ്ങനെ തുടങ്ങി സ്ഥിരം ഐറ്റംസൊക്കെ ഉണ്ട്. അടക്ക കവുങ്ങ് ഇഷ്ടം പോലെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഏലം, അത് അങ്ങനെ ഇങ്ങനെ പച്ചക്കറി അങ്ങനത്തെ പല വെറൈറ്റീസായിട്ട് നല്ലൊരു തോട്ടമാണ്. റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് പറമ്പിൽ.
അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ഫാമിലിക്ക് പറ്റിയൊരു തോട്ടം. ഇനിയിപ്പോൾ നമ്മളൊരു ഹോളിഡേ വില്ലയായിട്ട് എടുത്തിടാനൊക്കെ പറ്റിയ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലത്ത് തന്നെയാണ് തോട്ടം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്ന തോട്ടമാണുള്ളത്. അമ്പലവയൽ ടൗണിൽ നിന്നൊക്കെ സുഖമായിട്ട് വാഹനത്തിൽ എത്തിച്ചേരാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കണ്ടല്ലോ, ധാരാളം പുതിയ കാപ്പിയും പുതിയ കവുങ്ങും തൈകളൊക്കെ പറമ്പിൽ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് താല്പര്യമുള്ളവർ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടുക. അമ്പലവയലിൽ നിന്നും വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഫാം പ്രൊജക്റ്റിനൊക്കെ ബെസ്റ്റ് സ്ഥലമാണ്. മറ്റ് യാതൊരുവിധ പരിസ്ഥിതി പ്രശ്നങ്ങളോ ശല്യങ്ങളോ ഒന്നുമില്ലാത്തൊരു ഏരിയയിലാണ് ഈ വീടുള്ളത്. അപ്പം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ ഫോണിൽ ബന്ധപ്പെടുക. കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇട്ടാൽ മറുപടി തരുന്നതാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. നമ്മൾ കണ്ടില്ലേ, നല്ല തെങ്ങ്, നല്ല കാപ്പിയൊക്കെ ആയിട്ട് നല്ലൊരു തോട്ടമാണ്, നല്ലൊരു വീടുണ്ട്. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞ പോലെ മൊത്തത്തിൽ ഈ 2 ഏക്കറും വീടും കൂടെ ആവശ്യപ്പെടുന്നത് 70 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ, ഇത്രയും നല്ലൊരു ആംബിയൻസിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.